നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ ആനക്കേമന്മാരുടെ നിലയിൽ ഒന്നാമന്മാരിലെ ഒന്നാമനെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഗജനായകനാണ് pampady rajan. പലപ്പോഴും ചിലർക്ക് പറയാറുണ്ട്, നിങ്ങൾ ഈ പേരുകേട്ട ആനകളുടെ മാത്രമല്ലേ പറയുന്നുള്ളെന്ന്. ശരിയാണ്, നമ്മൾ ചിലപ്പോഴെങ്കിലും പേരുകേട്ട ആനകളുടെ കാര്യങ്ങൾ പറയാറുണ്ട്, അവരെ ചുറ്റിപ്പറ്റിയുള്ള സംസാരങ്ങളിൽ കൂടുതലായി ഊന്നൽ നൽകാറുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മറ്റുള്ള ആനകളെപ്പറ്റി പറയുമ്പോൾ അത് കാണാനും കേൾക്കാനും എത്ര പേർ തയ്യാറാകുന്നു എന്നതും നമുക്ക് മുന്നിലുള്ളൊരു ചോദ്യചിഹ്നമാണ്, നമുക്ക് മുന്നിലുള്ളൊരു പ്രശ്നം തന്നെയാണത്. ഏതായാലും ഇതങ്ങനെയല്ല. ഇന്ന് pampady rajan പുതിയ പാപ്പാന്മാർക്കൊപ്പം അവൻ്റെ പുതിയ കാലത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുറച്ച് വർഷങ്ങൾക്കപ്പുറം, ഏതാണ്ട് 2010 മുൻപ് ഉള്ളൊരു കാലഘട്ടത്തിൽ എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മൽ ക്ഷേത്രത്തിൽ നാടനാനകളിലെ കങ്കേമന്മാരായിട്ടുള്ളവർ ഒന്നിക്കുന്ന ഒരു ഗജവ സംഗമം എന്ന് പറയാവുന്ന ഒരു ചടങ്ങ് അവിടെ നടന്നു. pampady rajan, തിരുവമ്പാടി ശിവസുന്ദർ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, കൂറ്റനാട് രാജശേഖരൻ, തായങ്കാവ് മണികണ്ഠൻ, ഇതുപോലെ നാടൻ നമ്മുടെ സഹ്യപുത്രന്മാരെന്ന് നാടനാനകളെന്ന് പറയാവുന്ന സഹ്യപുത്രന്മാരുടെ മുത്തുമണികളായിട്ടുള്ള ആനകളെല്ലാം കൂടി ഒന്നിച്ചൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇവരും ഒത്തുചേർന്ന ആ ഒരു നാടനാനകളുടെ ഒരു നിര അത് കാണാൻ തന്നെ വളരെ വലിയ വിഭാഗം ഒരു ജനങ്ങൾ ഇവിടെ ഒത്തുകൂടുകയും ചെയ്തു.
ഏതായാലും അന്നത്തെ ഒരു ദിവസം ഞങ്ങൾ അന്ന് പാമ്പാടി രാജനോടൊപ്പം ഉണ്ടായിരുന്ന പാപ്പാൻ ശ്രീ വാടാനപ്പള്ളി സുനിയുടെ ഒരു അഭിമുഖം ചെറുതായിട്ട്, ഇന്നത്തെ പോലെയല്ലല്ലോ, ചെറിയ രീതിയിൽ ചിത്രീകരിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അന്ന് പാമ്പാടി രാജനെയും കൊണ്ട് സുനി മഞ്ഞുമൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് കൃത്യം ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് രാജനിൽ നിന്ന് ഒരു ഭയാനകമായ ഒരു ആക്രമണം, അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, അവൻ്റെ മതപ്പാടിൽ നിന്ന് അയച്ച സന്ദർഭത്തിൻ്റെ പേരിലായിരിക്കും. ഏതായാലും അങ്ങനെ ഒരു ആക്രമണത്തിൽ നിന്ന് മുടിനാരഴ വ്യത്യാസത്തിൽ എന്നോണം, അല്ലെങ്കിൽ അന്ന് അവിടെ ഉണ്ടായിരുന്നവരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടെന്ന പോലെ രക്ഷപ്പെട്ട ശേഷമായിരുന്നു സുനി അങ്ങോട്ടെത്തുന്നത്. ഒരാഴ്ച മുമ്പ് തനിക്ക് നേരെ കൊമ്പുകുലുക്കി പാഞ്ഞ ആനയുമായി സുനി എന്ന പാപ്പാൻ അവിടെ മഞ്ഞുമലേക്ക് എത്തുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ചിന്തിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ മനസ്സിലപ്പോൾ പാമ്പാടി രാജനുള്ള സ്ഥാനം എന്താണ്, ഇതൊക്കെ അറിയാൻ എല്ലാവർക്കും. ഇത് പാമ്പാടി രാജനും വാടാനപ്പള്ളി സുനിയും എന്ന ഒരു പാപ്പാനും ഒരു ആനയ്ക്ക് ഇടയിലുള്ള കാര്യമല്ല, ഇതൊരു പൊതുവായിട്ടുള്ള കാര്യം തന്നെയാണ്. കൊണ്ടു നടക്കുന്ന ആന ഒരു പാപ്പാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സും ആനയുടെ മനസ്സും എങ്ങനെയായിരിക്കും, ആ ഒരു ഫ്രിക്ഷൻ എങ്ങനെയായിരിക്കും അവർ കടന്നു പോകുന്നത്. ആ ഒരു ചെറിയ സ്പെഷ്യൽ വീഡിയോയും അന്നത്തെ അന്ന് സുനിയോടൊപ്പം ഞങ്ങളെടുത്ത ആ ചെറിയൊരു അഭിമുഖവുമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയ കാലത്ത് പാമ്പാടി രാജൻ്റെ ദൃശ്യങ്ങളും ഇതോടൊപ്പം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
സുനി ഏറ്റവും കൂടുതൽ വർഷം കണ്ടംപുള്ളിക്കാരുടെ കൂടെ അല്ലായിരുന്നോ? ഏതാനയുടെ കൂടെ ആയിരുന്നു ഏറ്റവും കൂടുതൽ വർഷം?
ഞാൻ കൈമൾ സാറേ, പാറന്നൂർ ഗോപൻ.
ആർന്നൂർ ഗോപൻ്റെ കൂടെ ആയിരുന്നു. ഗോപനല്ലേ ചരിഞ്ഞു പോയതല്ലേ?
ചരിഞ്ഞ 5 വർഷം ഉണ്ടായിരുന്നു. 5 വർഷം.
5 വർഷം ഗോപൻ്റെ കൂടെ ആയിരുന്നു. അതിനുശേഷം
അതിനുശേഷം ഈ കോണാർക്കിൻ്റെ ഒരു ഗജേന്ദ്രൻ എന്നൊരു ആന വന്നായിരുന്നു ബീഹാറിൽ നിന്ന്, അതിനഴിച്ചു.
അതിനുശേഷം
പിന്നെ പട്ട ശ്രീകൃഷ്ണൻ, പിന്നെ വാഴുവലയ്യപ്പൻ, പിന്നെ കണ്ടമ്പള്ളി ബാലനാരായണൻ.
കണ്ടംപുള്ളി ബാലനാരായണൻ
അതേമാതിരി 2-2.5 വർഷത്തോളം ഓടുന്നുണ്ടാണ്.
പല ആനകളിലുണ്ടായിരുന്നു. നമ്മളൊരു ആനക്കാരനായിട്ട് ഈ ആനപ്പണിക്ക് വരുമ്പോഴേ നമ്മുടെ ഏത് ചെറുപ്പക്കാരാണെങ്കിലും നമുക്ക് ഏറ്റവും നല്ല ആനയുടെ, ഇപ്പോൾ നമ്മൾ ഉത്സവപ്പറമ്പിൽ നമ്മുടെ ആനയും കൊണ്ട് നിൽക്കുമ്പോഴും തൊട്ടടുത്തൊരു നല്ല ആന ഉള്ളപ്പോൾ നമുക്കൊരു മനസ്സിലാഗ്രഹമുണ്ടല്ലേ, ഇവനെ ഒരു ദിവസം കയറണം എന്നൊരു ആഗ്രഹം ഉണ്ടാവില്ലേ?
പിന്നെ പിന്നെ
അങ്ങനെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള ആന ഏതായിരിക്കും?
നമ്മൾ കൂടുതലായിട്ട് തെച്ചുകൂട്ട രാമചന്ദ്രൻ അങ്ങനത്തെ ഒരു ആന നമ്മൾ ആഗ്രഹമായിരുന്നു.
അതാണ്. അങ്ങനെ ഇന്ന്
പക്ഷേ ഇത് നമ്മൾ ജീവിതത്തിൽ ഇന്നത്തെ വരെ വിചാരിക്കാത്തൊരു ആനയാണ് നമ്മൾ പാമ്പാടി Rajan.
വിചാരിച്ചിട്ടില്ല. പാമ്പാടിയുടെ ആരാധകനല്ലായിരുന്നോ നേരത്തെ?
അല്ല, അത് നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. കോട്ടയത്ത് എടുക്കുന്ന ആന നമ്മൾ ഞാൻ തൃശ്ശൂർ പെട്ടെന്ന് കയറുന്നു ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു, അത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ, നമ്മൾ തൃശ്ശൂർ കിടക്കുന്ന ഒരാൾ കോട്ടയത്ത് കിടക്കുന്ന ആനയുടെ പാപ്പാനാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അത് യാദൃശ്ചികമായിട്ട് വന്നാണ്.
യാദൃശ്ചികമായിട്ട് വന്നതാണ്.
എത്ര ദിവസമായി, ഇപ്പം എത്ര മാസങ്ങളായി ഇവൻ്റെ കൂടെ കയറിയിട്ട്? ഈ സീസൺ ഒരു വർഷമായി.
ഒരു വർഷം.
ഈ പാമ്പാടിയുടെ ആരാധകർ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഈ വർഷം പാമ്പാടി ഏറ്റവും നന്നായിട്ട് കയറി നിൽക്കുന്നു, അതായത് ശരീരമൊക്കെ ഒന്ന് മിനുത്ത് കൊഴുത്ത് നിൽക്കുന്നൊരു ആണെന്നാണ് പറയുന്നത്.
പറയും.
അത് സുനിയുടെ ഒരു ശ്രമവും ഉടമസ്ഥരുടെയൊക്കെ ശ്രമം തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലുണ്ടാവും. നമ്മൾ ആനയൊന്നും വാട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അവനെ ഒന്നും കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചില്ല.
പിന്നെ
മനസ്സ് വെച്ചാൽ പാമ്പാടി ഇങ്ങനെ നന്നാകും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് അല്ലേ?
അല്ല പിന്നെന്താ, നമ്മൾ നോക്കുന്ന കാരണമല്ല അതങ്ങനെ ഈ നിലയ്ക്കൊക്കെ ആയത്.
സുനി അതിൽ സന്തുഷ്ടനല്ലേ ഇത്ര ഭംഗിയായിട്ട് നിൽക്കുന്നത്? അങ്ങനെ നോക്കി നമ്മൾ അവനെ നന്നാക്കിയത് കൊണ്ടാണോ അവൻ ഇച്ചിരി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കോട്ടയത്ത് വെച്ചൊരു ചെറിയ വിക്രി അവൻ ഒൽപ്പിച്ചില്ലായിരുന്നോ?
അത് എല്ലാ ഇനിയിപ്പോൾ പരിപാടി കഴിഞ്ഞിട്ട് അതിനെ തടം പെറുക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ആന ഈ പരിപാടി ചെയ്തത്.
പണി ചെയ്തവിടെ
നമുക്കത് അങ്ങനെ ഈ ആന ശരീരം നന്നായത് കൊണ്ട് ചെയ്തതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. ചിലപ്പോൾ ക്ഷീണിച്ചിരുന്നാലും ഒക്കെ അവൻ്റെ സ്വഭാവം
അത് പറയാൻ പറ്റത്തില്ല നമുക്ക്. ആന ടൈമല്ലേ, ഇപ്പം ഏത് ടൈമിലാണ് നമ്മൾ ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല.
പറ്റത്തില്ല.
അത് അന്ന് അങ്ങനെ ഇപ്പം സുനിക്കാണെങ്കിലും കുറച്ച് ചെറിയൊരു പരിക്കൊക്കെ പറ്റിയല്ലോ അല്ലേ? കൈക്ക് മുട്ടിന് അത്യാവശ്യം പറ്റി.
ആ കേട്ടോ, പറ്റി.
അതിനുശേഷം ഒരു പേടിയോ അതിന് അവന് ആദ്യത്തോടുള്ള സ്നേഹം കുറയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അന്ന് എന്തുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ ചെയ്തതെന്നാണ് സുനി വിചാരിക്കുന്നത്?
എന്തോ ടൈം, നമ്മുടെ ടൈമിങ് അത്ര നമ്മൾ വിചാരിക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. അന്ന് എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവിച്ച് ആന നമ്മൾ തൊഴിക്കാൻ കൊണ്ടുപോയതാണ് സത്യത്തിൽ. ആന പരിപാടിയൊക്കെ കഴിഞ്ഞ് ഈ കൊടിയൊക്കെ ഇറക്കി തൊഴിക്കാൻ കൊണ്ടുപോയപ്പോൾ ആന അടിച്ചങ്ങിട്ട്, എന്നെ അടിച്ചങ്ങ് ഇട്ടു ആന.
എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് തൊഴിക്കാൻ കൊണ്ട് സുനിയാണ് ആദ്യം അടിക്കുന്നത്. ഇട്ടു കുത്തുവരുന്നു,
ഇട്ട് പിന്നെ കുത്തുവായിരുന്നു. ആ കൊമ്പിനുള്ളിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് ബാക്കിൽ നിന്ന് രണ്ട് പിള്ളേർ അടിച്ച കാരണം രക്ഷപ്പെട്ടു പോയി.
ബാക്കി ഇന്ന് പിള്ളേരടിച്ച് രക്ഷപ്പെടുത്തുമായിരുന്നു.
ആ രക്ഷപ്പെട്ടു വന്നു.
തീർച്ചയായിട്ടും നമ്മളൊരു ആന ഒരാളെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് വിലക്കാനും പുറകിൽ നിന്ന് ആനയുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് ഫലം ഉണ്ടാവും അല്ലേ?
ബലമുണ്ടാവും, ബലമുണ്ടാവും.
അന്നും സുനിയുടെ കാര്യത്തിൽ സംഭവിച്ചത് തന്നെയായിരുന്നു.
പിന്നെ പിന്നെ അതാ 100% ഉറപ്പാണ്.
അവർ ആ പിള്ളേർ അത് ആ സമയത്ത് അവസരോചിതമായിട്ട് വടിയെടുത്ത് ആനക്കിട്ട് രണ്ട് കൊടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുത്തിയത്.
അപ്പോൾ അതാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ആ
അപ്പോൾ ഇത്ര ശേഷം നമ്മളിപ്പോൾ നമ്മളെ ഒരു ദിവസം അപായപ്പെടുത്താൻ ആന ശ്രമിക്കുന്നു, അടുത്ത ദിവസം നമ്മൾ വീണ്ടും നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് ആനയെടുത്ത് കയറുമ്പോൾ ഒരു അകൽച്ച മാനസികമായിട്ടുണ്ടാവുമോ?
നമുക്ക് തന്നെ അങ്ങനെ ഒരു വ്യത്യാസം നമ്മൾ കാണിക്കാൻ പറ്റില്ല.
പറ്റില്ല,
കാണിച്ചു കഴിഞ്ഞാൽ അത് ആനകൾ നമ്മളോടും കാണിക്കും, തിരിച്ചും കാണിക്കും.
തിരിച്ചും കാണിക്കും. അപ്പം നമ്മളോട് ഇങ്ങനെ ചെയ്തു എന്ന് വെച്ചൊരു അകൽച്ച നമ്മൾ ഒരിക്കലും കാണിക്കില്ല.
കാണിക്കാൻ പറ്റത്തില്ല. കാണിച്ചു കഴിഞ്ഞാൽ നമ്മളോട് ആ ആനകൾക്ക് അറിയാം. അത് പ്രത്യേകിച്ച് നാടനാനകൾക്ക് അതറിയാം.
കൂടുതൽ വാശിയും ഇതൊക്കെ ഉണ്ടാവും.
നമ്മോട് കാണിക്കും അത്. അവനങ്ങനെ പേടിച്ച് മാറണു.
മാറുന്നവൻ ഇവനെ ഒന്ന് പേടിപ്പിച്ച് ഇനിയും കൂടുതൽ പേടിച്ച് മാറിക്കോളും എന്നൊരു തോന്നൽ വരും.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓരോ ആനകളെ കുറിച്ച് പറയുമ്പോഴും ചില ആനകൾ ഇപ്പം നമ്മൾ അതാ പറയുന്നത്, ചില ആനകൾ പറയുമ്പോൾ ആനക്കാരനെ അളന്ന് തൂക്കി നോക്കിയിട്ട് അംഗീകരിക്കുന്ന ആനകളുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ശങ്കരൻകുളങ്ങര അയ്യപ്പനും വേറെ ആനയുടെ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞു, അങ്ങനെയുള്ള ആനയുണ്ട്.
അതൊക്കെ കറക്റ്റാ. ആ
അപ്പം അങ്ങനെ ഓരോ ആനയും പല ആനകളെയും കയറിയിട്ടുള്ളൊരു ആനക്കാരൻ എന്നുള്ള നിലയ്ക്ക് പാമ്പാടി രാജനെ ഇത്ര ഒരു വർഷം കൊണ്ട് മനസ്സിലായിട്ടുള്ള എങ്ങനെയായിരിക്കും, ഇവൻ എങ്ങനത്തെ ഒരാളാണെന്നാണ്
നമ്മൾ തിന്നാൻ കൊടുക്കുക. ആന കൂടുതൽ ഈ വയലിൻ്റെ വന്നത് ഈ രായനാനെ പറ്റിയിട്ട് എനിക്ക് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്, തിന്നാൻ കൊടുക്കുക, അതിന് നേരെ തന്നെ വെള്ളം കൊടുക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്താൽ ഇന്നത്തെ വരെ ഈ ഒരു വർഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മോട് ചെയ്തിട്ടുള്ളൂ.
ആ ഒരു മാത്രമേ നമുക്കൊരു
ഞാൻ 3 നേരം വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ കഴുകുക. എല്ലാവരും പറയും അങ്ങനെ ചെയ്യണ്ട കേട്ടോ, ആന പറ്റിക്കും നിന്നെ.
ഇത്തിരി ഒന്ന് പിടിച്ചു നിർത്താം.
ശ്രദ്ധിക്കണോ, ആനൊന്ന് വലിച്ചോ, ഞാൻ ചെയ്യത്തില്ല.
ചെയ്തില്ല.
ഏത് ഇപ്പം ആൾക്കാരിപ്പോൾ എന്നോട് പറയുന്നത് നീ അത് ചെയ്യാത്ത കാരണം നിനക്ക് ചെയ്തതെന്ന്.
ഈ നമ്മളോട് ചെയ്യാത്തതുകൊണ്ടാണ് അത് ചെയ്തതെന്ന്.
പക്ഷേ എനിക്ക് ആ കാര്യത്തിൽ
പക്ഷെ ചെയ്തിട്ട് ഇപ്പോഴും നമ്മൾ ആനയെ ഒന്ന് ക്ഷീണിപ്പിച്ചിട്ട് നമുക്കത് വേണ്ട
അതില്ലേ നമ്മളങ്ങനെ ചെയ്യുന്ന ആളുമല്ല, പറ്റില്ല.
ഇല്ല. നമ്മൾ കൊണ്ടു നടക്കുന്ന
നമ്മൾ പറയാൻ മുതലാളിയോട് നമുക്ക് പറ്റത്തില്ല കേട്ടോ, ആ ഒരു വാക്കുള്ളൂ.
അങ്ങനെ പറഞ്ഞിട്ട് പോകും.
അല്ലാതെ നമ്മൾ ക്ഷീണിപ്പിച്ചിരുന്ന എന്നെ മക്കൾ രണ്ട് മക്കൾ കഞ്ഞി കുടിക്കുന്നത് ഇതിൻ്റെ കാശ് കൊണ്ടാണ്.
ഈ അതെ അതെ,
അത് നമ്മൾ ഈ മുണ്ടപ്രായമുള്ള പാവം നമ്മൾ കേറുന്നുണ്ട്.
അത് ഏൽക്കാൻ തയ്യാറില്ല.
ആ കേസ് നമ്മൾ ചോദിക്കും.
ഈ പാമ്പാടി രാജൻ്റെ പാപ്പാനെന്നും പറഞ്ഞ് നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഉത്സവപ്പറമ്പിലായാലും എവിടെ ചെന്നാലും ഒരു വിലയുണ്ടല്ലോ, ഒരു നിലയും വിലയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെന്താ, എവിടെ ചെന്നാലും അതെ,
അതിൻ്റെ ഒരു അന്തസ്സും ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്
പിന്നെ അല്ല എവിടെ ചെന്നാലും അതെ, നമുക്കൊരു ഭയങ്കര സെറ്റപ്പാണ് എവിടെ ചെന്നാലും.
ആണ്. ഈ പാമ്പാടി രാജനെ ആ ഒരു ഇപ്പം നമ്മളൊരു ഉത്സവപ്പറമ്പിലോ അല്ലെങ്കിൽ ആനപ്പറമ്പിലൊക്കെ അത് കഴിഞ്ഞ ആഴ്ച എല്ലാവരും പറയുന്ന ഇവൻ്റെ ഒരു ഭംഗിയും ഇത്രയും കരുത്തനായ ഒരു ആന വേറെ ഉണ്ടാകും. പക്ഷേ എല്ലാവരും ചെറുതെങ്കിലും സൂചിപ്പിക്കുന്ന ഒരു കാര്യം ഇച്ചിരി എഴുന്നള്ളിപ്പ് ചിട്ട കുറവാണ്. ഇപ്പം നമ്മൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ ചെറിയൊരു ഇളക്കവും ഒരാട്ടോ ഒരു ചാട്ടം ഉണ്ട്.
ഒരു ആട്ടവും അതൊക്കെ കുറേയൊക്കെ വ്യത്യാസമായി ഇപ്രാവശ്യം. ഞാനത് മാറ്റി കുറേയൊക്കെ, അഞ്ചാറോ കുറേയൊക്കെ ആട്ടവും നമ്മൾ
ആ, അത് ചിലപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് ഇങ്ങനെ വലിഞ്ഞു അങ്ങനെ, അതെന്തായിരിക്കും അതൊക്കെ?
അതായത് ഇപ്പോൾ ചെറായിൽ ഇപ്പോൾ നമ്മൾ മന്ദലാംകുന്ന് അയ്യപ്പനായിട്ട് മത്സരം നടന്നു. 7 മിനിറ്റ് മത്സരം, 6 മിനിറ്റ് നിന്ന ആന ആ തല കുടഞ്ഞിട്ടാണ് ബാക്കിലോട്ട് വലിഞ്ഞ്
ആ 6 മിനിറ്റ് നന്നായിട്ട് നിന്ന് ആന അവസാനം ഒന്ന് കളിച്ചു,
നിന്ന് കുടഞ്ഞ ആന ബാക്കിലോട്ട് വലിഞ്ഞാൽ നമ്മൾ തോറ്റുപോയി.
തോറ്റുപോയി.
ആ ഒരു കുടച്ചിലാണ് ആനൻ്റെ പ്രത്യേകത.
ഇടയ്ക്ക് എഴുന്നള്ളിപ്പിനാണേലും ചിലപ്പോൾ അങ്ങനെ ഒരു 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 കുടച്ചിലുണ്ടല്ലേ ആനയ്ക്ക്.
നമുക്ക് ആ ഒരു കുടച്ചിലുണ്ട് ആനയ്ക്ക്, ആ കുടച്ചിലുണ്ട്.
അതെന്തായിരിക്കും അവൻ്റെ ആ ഒരു കുടച്ചിലിനൊക്കെ ഒരു കാര്യം എന്താണ് പറയാൻ പറ്റുന്നില്ല.
അതിപ്പോൾ നമുക്ക് പറയാനൊക്കത്തില്ല, അതിപ്പോൾ ചെറുപ്പം മുതലുള്ള ശീലമാവും വിചാരിച്ചിട്ടുണ്ട്.
ശീലം പണ്ട് മുതലേ അങ്ങനെ ശീലിച്ചല്ലേ ആനയ്ക്ക്. പിന്നെ നമ്മൾ ഈ മനുഷ്യർക്ക് വേണ്ടി ഇത്ര നേരം തലപൊക്കി പിടിക്കണമെന്ന്,
കുറേയൊക്കെ ബാക്കി ഇങ്ങനെ വെട്ടിച്ചിക്കളൊക്കെ ആന്റെ പഴയ രീതി
അത് കൊമ്പിൻ്റെ ഖനവും തലയുടെ ഖനവും കൂടുതലായത് കൊണ്ടായിരിക്കും അത്ര നേരം പൊക്കി പിടിക്കാം. പക്ഷേ ഇതുപോലെ കൊമ്പൊക്കെ ഉള്ള ആനകൾ വേറെ ആൾ
ആന അതിനുള്ള പ്രാക്ടീസ് ആരും കൊടുത്തിട്ടില്ല, ചേട്ട് കൊടുത്തിട്ടില്ല.
പണ്ട് മുതൽ അത്ര വേണ്ട ചിട്ട കൊടുത്തിട്ടില്ല.
അതാണ് മരം പിടുത്താനല്ലേ അതിന് കേസ്.
ഇവൻ ചെറുപ്പത്തിലൊക്കെ മരം പിടുത്തവും ഇതൊക്കെ തന്നെയായിരുന്നല്ലോ കൂടുതലും. അത് തന്നെ സംഭവിച്ചാണ്.
നമുക്ക് തൃശ്ശൂർക്ക് എന്ന് പറഞ്ഞാൽ തല പൊക്കാന്നുള്ള ഒരു രീതി മാത്രം ചിട്ടുണ്ടാവും, അല്ലാതെ നമുക്ക് വന്നില്ല.
അവിടെ ആദ്യം മുതൽ ആ ഒരു ചിട്ടയുണ്ടാവും. അതാ പിന്നെ രാജൻ അങ്ങനെ തല പിടിച്ചില്ലെങ്കിലും ആളുകളുടെ തലയിൽ ഇപ്പം രാജനുണ്ടല്ലേ.
പിന്നെ രായനുണ്ട്, അവിടെ ചുമ്മാ നിന്നാൽ മതി എന്ന് പറയുള്ളൂ, നോക്കി പിടിക്കാൻ അത്രേ ഉള്ളൂ.
ചുമ്മാ അതെ പൊക്കി പിടിക്കൊന്നും വേണ്ട, കണ്ട നിന്നാൽ മതി എന്ന് പറയും.